ഒറ്റക്കല്ല സഹോദര, അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാരോടൊപ്പം മദീനത്തെ പള്ളിയിൽ അള്ളാഹുവിന്റെ റസൂല് ഇഅ്തികാഫിരുന്നു എന്ന് സുഹൃത്തുക്കളെ ഇമാം ബുഖാരിയുടെ ഹദീസിലുണ്ട്. നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന കിതാബ് കാണണോ? കോഴിക്കോട്ടെ വലിയ ഖാദി ഇറക്കിയ റിയാളുസ്സാലിഹീൻ എന്ന് പറയുന്ന ഹദീസിന്റെ പരിഭാഷയുണ്ട്. ആ പരിഭാഷയുടെ ഇൻഡെക്സ് എടുത്തിട്ട് ഇഅ്തികാഫ് എന്ന അധ്യായം നോക്കിയാൽ പച്ച മലയാളത്തിൽ അറബിയോടുകൂടെ നിങ്ങൾക്ക് വായിക്കാം. അള്ളാഹുവിന്റെ റസൂല് ഭാര്യമാരോടൊപ്പം അവസാനത്തെ പത്തിന് പള്ളിയിൽ ഇഅ്തികാഫിരുന്നുവെങ്കിൽ ഇഅ്തികാഫിന് അത്യാവശ്യത്തിനെ പുറത്തു പോകാൻ പറ്റുള്ളൂ, അത് ജുമാഅത്ത് പള്ളിയിലേ പറ്റൂ എന്ന് സുഹൃത്തുക്കളെ പഠിച്ചു വെച്ചവരല്ലേ നമ്മൾ. ജുമാഅക്ക് പങ്കെടുത്തു, അസറിന് പങ്കെടുത്തു, ളുഹറിന് പങ്കെടുത്തു, മഗ്രിബിക്ക് പങ്കെടുത്തു. അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാരെ കൂടെ കൊണ്ടുപോയി പള്ളിയിൽ കയറ്റിയെങ്കിൽ സുഹൃത്തെ സഹോദര, എന്റെയും നിങ്ങളുടെയും ഭാര്യമാർക്ക് അള്ളാഹുവിന്റെ പള്ളിയിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുവാൻ ജുമാഅക്ക് വരാൻ അവകാശമുണ്ട്. നിർബന്ധമാണെന്ന് ഒരു കാലത്തും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പള്ളിയിൽ പോകാൻ അനുവാദമുണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. സുഹൃത്തുക്കളെ, പള്ളിയിൽ പോയാൽ ഒരു പുരുഷന് കിട്ടുന്ന പോലെയുള്ള പ്രതിഫലം, ജമാഅത്തിന്റെ പ്രതിഫലം അവർക്ക് കിട്ടുകയും ചെയ്യും, അംഗീകരിക്കും. ഇപ്പൊ ആയില്ലേ സുഹൃത്തുക്കളെ, മഞ്ചേരി സെൻട്രൽ ജുമാഅത്ത് പള്ളിയിലാണ് ഇപ്പത്. പള്ളിന്റെ ഉള്ളിലേക്ക് കടന്നാൽ എനിക്കും എന്റെ ഭാര്യക്കും അവിടെ പോയി നിസ്കരിക്കാം. പക്ഷേ എനിക്ക് ജമാഅത്തിൽ ഉസ്താദിനെ പിന്തുടരാം, എന്റെ ഭാര്യക്കോ ഒറ്റക്ക് നിസ്കരിക്കണം. പള്ളിപ്പറമ്പെന്ന് വഖഫ് ചെയ്ത സ്ഥലത്ത് നിർമ്മിച്ച നിസ്കാര റൂമിൽ നിന്ന് നമസ്കരിക്കാൻ ഇന്ന് പണ്ഡിതന്മാർ അനുവാദം നൽകിയിട്ടുണ്ട്. മാറും, നിങ്ങൾ കാത്തിരുന്നോളിയും. ഈ മറുപടി പറയുന്ന ആളുകളൊക്കെ മാറ്റി പറയും സുഹൃത്തുക്കളെ. ഇന്നു തൽക്കാലം ജനങ്ങളെ പൊട്ടീസാക്കാൻ ചിലതൊക്കെ പറയാൻ പറ്റും, പക്ഷേ കാലം തിരുത്തും, മാറും അല്ലേ? പ്രസവിക്കുന്ന സമയത്തെ നഫീസത്തുമാരെ ഓതിയുന്നത്, നഫീസത്തുമാരൊക്കെ എന്താ ഇപ്പൊ ബർക്കത്തില്ലേ സഹോദരങ്ങളെ? ഇപ്പൊ പോരിശല്ലേ? അതിലേക്ക് മടങ്ങണമെന്നല്ലേ ഉസ്താദുമാര് പറയണത്? പഴയ കുടിയോത്തും നഫീസത്തുമാരെയും പുനഃസ്ഥാപിക്കണമെന്ന് പറയുമ്പോൾ പരീക്ഷിച്ചു കാണിച്ചു കൊടുക്കൂ പണ്ഡിതന്മാരെ നിങ്ങളെങ്കിലും. സ്വന്തം ഭാര്യയ്ക്ക് പ്രസവവേദന വരുമ്പോൾ വാപ്പ കാരണന്മാർ ചെയ്തതല്ലേ അത്? പണ്ഡിതന്മാർ മാതൃക കാണിച്ചതല്ലേ അത്? നഫീസത്തുമാരെ പുറത്ത് തായത്തിൽ നോതുകയും സുഹൃത്തുക്കളെ പ്രസവ വേദന കൊണ്ട് സ്ത്രീകൾ അകത്തളങ്ങളിൽ ഞെരിപരി കൊള്ളുകയും ചെയ്ത വാപ്പകാരണന്മാരുടെ ആചാരമെന്തേ നമുക്ക് കൊണ്ടുവന്നുകൂടെ? അതിലേക്ക് തിരിച്ചു പോകാനല്ലേ പറയണത്? നടക്കൂല സഹോദരങ്ങളെ. എത്ര കാലം പറഞ്ഞു നിർത്താൻ പറ്റൂല? എവിടെ എത്തിയാ നിങ്ങൾ തെളിവും ഗവേഷണവും? സാധാരണക്കാരെ ഭയപ്പെട്ടോളി. എവിടെ എത്തി? മുഹമ്മദ് നബിനെ വിളിച്ച് പ്രാർത്ഥിക്കാനാണ് കുന്നത്തേരിൽ ഉസ്താദന്മാർ തെളിവെഴുതി കൊടുക്കുന്നത്. റസൂലുള്ളാഹിനെ കബറിങ്ങ പോകാൻ, ഇന്നത്തെ നാട്ടിലെ മക്കാമുകളിൽ പോകുന്ന പോലെ പോയി പ്രാർത്ഥിക്കാൻ.
സുഹൃത്തുക്കളെ, അള്ളാഹു റസൂലിന്റെ ഖബർ സന്ദർശിക്കാം, അവിടെ സലാം പറയാം, അനുവാദമുണ്ട്. പക്ഷേ റസൂലെ ഇക്കാമ കിട്ടണേ, കുട്ടിണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചാൽ സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ അടിസ്ഥാന തൗഹീദിനാണ് കത്തിവെക്കുന്നത്. കന്യാമറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചാലുമെന്ന് ക്രിസ്ത്യാനികൾ അവരുടെ ചർച്ചിന്റെ ചുമരും എഴുതിയിട്ടുണ്ട്. കന്യാമറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചാലും. അരീക്കോട് നിന്ന് മുക്കത്തേക്ക് പോകുമ്പോൾ ഒരു ക്രിസ്തീയ പള്ളി, അതിന്റെ ചുമരും അതാ എഴുതിയിട്ടുണ്ട്. മുഹിയുദ്ദീൻ ശേഖെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചാലും, മുഹിയുദ്ദീൻ ശേഖിനോടാ ചോദിക്കണേ, റസൂലുള്ളാഹി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചാലും ശഫാഅത്ത് നൽകണേ റസൂലേ. സുഹൃത്തുക്കളെ, ഈ സമുദായത്തെ കൊണ്ട് അള്ളാഹു റസൂലിനെ വിളിപ്പിക്കുന്നവർ മറുപടി പറയേണ്ടത് എപ്പോരെങ്ങള് ഖിയാമത്ത് നാളില് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ ഉമ്മനെയും കൊണ്ട് നിർത്തിയിട്ട് അള്ളാഹ് ചോദിക്കും, അഖുൽത ലിന്നാസി, നീയും നിന്റെ ഉമ്മയും പറഞ്ഞോ എന്നെയും എന്റെ ഉമ്മയെയും നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കണമെന്ന് ഈസാ ഈ നിൽക്കുന്ന നിന്നെ വിളിച്ചു പ്രാർത്ഥിച്ച ജനകോടികളോട് നീ പറഞ്ഞിരുന്നോ എന്ന് മഹ്ശറയിൽ വെച്ച് ചോദിക്കും. സുഹൃത്തുക്കളെ, ഇതുപോലെ വഇദാ ഹുശിറന്നാസു കാനൂ ലഹും അഅ്ദാഅൻ വകാനൂ ബിഇബാദതിഹിം കാഫിരീൻ. മരിച്ചുപോയ മുഹിയുദ്ദീൻ ശൈഖും സി എം മക്കാമിലെ വലിയും മമ്പുറത്തെ സയ്യിദ് അലവി തങ്ങളുമെല്ലാം ജീവനോട് കൂടെ വരും സഹോദരങ്ങളെ പരലോകത്ത്. എന്നിട്ട് അല്ലാഹു ചോദിക്കും, നിങ്ങളെ ഇവർ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്നോ? നിങ്ങൾ ഇവരോട് വിളിച്ചു പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നോ? സുഹൃത്തുക്കളെ, ഈ സമുദായത്തിന് സാക്ഷിയായി അള്ളാഹുവിന്റെ റസൂൽ വരും. അന്ന് തർക്കങ്ങൾക്ക് തീരുമാനമാകും. വല്ലാഹു യഫ്സിലു ബൈനഹും യൗമൽ ഖിയാമത്തി ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ. നല്ലോണം ഓർത്തോ, ഞാൻ ഉറപ്പിച്ചു പറയാം, അള്ളാഹുവേ രക്ഷിക്കണേ, അള്ളാഹുവേ കാക്കണേ എന്നു മാത്രം വിളിച്ചു പ്രാർത്ഥിച്ചു മരിച്ചു പോയ ഒരുത്തൻ കുറ്റക്കാരനാണോ എന്ന് ഉസ്താദുമാരോട് ചോദിച്ചോ, വിവരമുള്ളവരോട് ചോദിച്ചോ. സുഹൃത്തുക്കളെ, ഹസ്ബിയല്ലാ, എനിക്കെന്റെ അള്ള മതി എന്ന് പറഞ്ഞവൻ തെറ്റുകാരനാണോ? ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ എന്ന് പറഞ്ഞവൻ തെറ്റുകാരനാണോ? അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അല്ലാഹ് അല്ലാഹുവിന്റെ അടിമ പോരെ. സുഹൃത്തെ, വായിച്ചോ പഠിച്ചോ ഖുർആൻ ഒരു വട്ടം, ഒരു വട്ടം വായിച്ചോ. എന്താ വായിക്കാനാക്കാത്തത്? എന്താ ഖുർആൻ പരിഭാഷ തരാത്തത്? എന്താ പള്ളിക്ക് കൊടുന്നേക്കാത്തത്? എന്താ അർത്ഥം പറഞ്ഞു തരാത്തത്? സുഹൃത്തുക്കളെ, പറഞ്ഞ അതായിലുള്ളത്, പറഞ്ഞ അതിലുള്ളത് ഇതാണ് അതിലുള്ളത്. ശരിക്കും മനസ്സിലായിക്കൂടെ? ഇനിയേ എന്താ ഇപ്പൊ തെളിവ്? നിങ്ങൾ ഉറപ്പ്, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും വലിയ വലിയ പണ്ഡിതന്മാരെങ്ങനെ നമ്മളെ പേപ്പിക്കൂന്ന് ഞാൻ ഓതിത്തരാ ഖുർആനെന്ന്. യൗമ തുഖല്ലബു വുജൂഹുഹും ഫിന്നാർ, നരകത്തിൽ അവിടെ മുഖങ്ങളെ തിരിച്ചും മറിച്ചും ഇടുമ്പോൾ യഖൂലൂൻ, നരകത്തിൽ അവച്ചവർ പറഞ്ഞുകൊണ്ടിരിക്കും, യാ ലൈതനാ അതഅനല്ലാഹ വ അതഅന റസൂൽ, അല്ലാഹുവിനെയും റസൂലിനെയും ഞങ്ങൾ അനുസരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഇന്നാ അതഅന സാദത്തനാ വ കുബറാഅനാ, ഞങ്ങളുടെ നേതാക്കന്മാരെയും പണ്ഡിതന്മാരെയും ഞങ്ങൾ അനുസരിച്ചു. ഫഅളല്ലൂന സബീൽ, അവർ ഞങ്ങളെ വഴിപിഴപ്പിച്ചു. റബ്ബനാ ളഅഫൈനി മിനൽ അദാബ് വൽഅൻഹും ലഅനം കബീറാ. അവർക്ക് നീ ഇരട്ടി ശിക്ഷ നൽകണേ, അവരെ നീ ശപിക്കണേ എന്ന് അവിടുന്ന് പറയുന്നു. സുഹൃത്തുക്കളെ, തെളിവല്ല, എന്നോൻ പറഞ്ഞിട്ടേ ഞാൻ വന്നു പറഞ്ഞ ഓൻ ആരാ ചോദിച്ചു. റസൂലുള്ളാഹിനെ കഴിഞ്ഞിട്ട് സഹോദരങ്ങളെ വേറെ നമുക്ക് സ്വീകരിക്കാൻ പറ്റിയൊരു വ്യക്തി പറഞ്ഞു നിങ്ങള്. റസൂലുള്ളാഹിനെ കഴിഞ്ഞാൽ ഓൻ പറഞ്ഞിട്ടാ ഈ രൂപത്ത് പോയത്. അവനൊക്കെ അവിടെ കണ്ടപ്പോ അവിടെ ശരിയാക്കാരെന്ന് വിചാരിച്ചു. ഓൻ ആരാ ചോദിക്കും. അങ്ങനെ ഒരാളെയും അന്ന് ഏർപ്പെടുത്തി. നല്ലോണം ആലോചിച്ചോളി സഹോദരങ്ങളെ, നല്ലോണം ചിന്തിച്ചോളി, ആലോചിച്ചു. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഒരു പ്രാവശ്യം വായിച്ചിട്ടാണ് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പ് തീരുമാനിച്ചായിരിക്കും നന്നായത്. ഖുർആൻ ഒരു വട്ടം വായിച്ചോളി, എന്റെ അർത്ഥം മനസ്സിലായിക്കോളി സഹോദരങ്ങൾ. എല്ലാം ഖുർആനിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞു. എല്ലാരെയും പല ആളുകളും വിചാരിച്ച് jamath മുജാഹിദൊക്കെ ഒന്നാണെന്ന്. എവിടെ വെച്ചു? ഞാൻ പറഞ്ഞില്ലേ, മൗദൂദ് സാഹിബിന്റെ പരിഭാഷയിൽ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ അർത്ഥം പറഞ്ഞപ്പോൾ നിനക്ക് മാത്രം ഞങ്ങൾ അടിമവേല ചെയ്യുന്നു ചോദിച്ചപ്പോൾ ഞങ്ങൾ ഈ തത്വം ചോദിച്ചു, എന്ത്? അള്ളാഹ്ക്ക് മാത്രമേ അടിമവേല ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഈ ആയത്തിന് അർത്ഥമുണ്ടെങ്കിൽ ഈ ആയത്ത് കിട്ടിയ ഉടനെ പിരിച്ചു വിടില്ലേ റസൂൽ എന്ന തന്റെ അടിമയെ? അനസ് റളിയല്ലാഹുവിനെ പിരിച്ചു വിടൂലേ സഹോദരങ്ങളെ? അടിമവേല അള്ളാഹ്ക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് എന്തേ പിരിച്ചുവിടായിരുന്നു? അപ്പൊ ആ അർത്ഥം ഖുർആനിലുള്ളതല്ല, ഇല്ലാത്ത അർത്ഥമാണ്. നമ്മൾ ചോദിച്ചു ആളുകളോട്, അള്ളാഹ്ക്ക് മാത്രമേ അനുസരണം പാടുള്ളൂ, അതുകൊണ്ട് ഗവൺമെന്റ് ജോലി സ്വീകരിച്ചുകൂടാ, വോട്ട് ചെയ്തുകൂടാ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ചോദിച്ചു, അനുസരണം അള്ളാഹ്ക്ക് മാത്രമേ പറ്റൂ, വേറെ ആരെയും അനുസരിക്കാൻ പറ്റില്ലെങ്കിൽ ചരിത്രത്തിൽ സഹാബാക്കൾ ആരെയെല്ലാം അനുസരിച്ചിട്ടുണ്ട്, ആർക്കെല്ലാം അനുസരണങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്? നജ്ജാശി രാജാവിന്റെ അടുക്കലേക്ക് അഭയം തേടി പോയില്ലേ മുസ്ലിങ്ങൾ? യൂസുഫ് നബി അലൈഹിസ്സലാം അവിടുത്തെ അമുസ്ലിമായ രാജാവിന്റെ കീഴിൽ ഭരണം നടത്തിയില്ലേ? സുഹൃത്ത്, ഇതൊക്കെ നമ്മൾ ചോദിച്ചു ജമാഅത്തിനോട്. അന്നൊക്കെ പറഞ്ഞെന്ത്? ഇതന്നെ ശരി, ഇത് ലോകം ഇതുവരെ കാണാത്ത തത്വം മൗദൂദി സാഹിബ് പറഞ്ഞാണ്. ഇപ്പൊ എവിടെത്തി? ഇപ്പൊ എവിടെത്തി? ഇസ്ലാമിലില്ലാത്തത് കെട്ടിച്ചമച്ച് സുഹൃത്തുക്കൾ ഇവിടുത്തെ ജനാധിപത്യവും മതേതരത്വവും ശിർക്കാണ്, ഇസ്ലാമിക വിരുദ്ധമാണെന്ന് ഇയ്യാക്കനാബുദ് ഓതി പറഞ്ഞ ആൾക്കാർ എവിടെ എത്തിയ നിങ്ങള്? അധികാരപ്പ് ജനങ്ങൾക്ക് വാങ്ങിക്കൊടുക്കുകയാണ്, തെരഞ്ഞെടുപ്പിൽ ഇറങ്ങുകയാണ്, രാഷ്ട്രീയ പാർട്ടിയായി പ്രഖ്യാപിക്കുകയാണ് സഹോദരങ്ങൾ. കേവലം ചെറിയ ചെറിയ വോട്ടുകൾക്ക് വേണ്ടി എല്ലാം മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുതിയ രൂപം, പുതിയ കോലം, എന്തേ മാറ്റം? അള്ളാന്റെ ഖുർആന്റെ പേര് പറഞ്ഞ സത്യമാണെങ്കിൽ ഇന്നും അത് തുടരണ്ടേ സഹോദരങ്ങളെ? ഇവിടെ എല്ലാ പ്രസ്ഥാനങ്ങളോടും mujahid പ്രസ്ഥാനം പറഞ്ഞത് ഖുർആനും ഹദീസും തോന്നിയമാതിരി അർത്ഥം പറയരുത് നിങ്ങൾ. അതിന്റെ പ്രതീകങ്ങളായി ജീവിച്ച സ്വഹാബത്തിൽ ഇല്ലാത്തത് ജീവിതത്തിലുണ്ടോ? അത് ഇസ്ലാമിൽ ഇല്ലാത്തതാണ്. സുഹൃത്തുക്കൾ, സത്യമായി വരികയാണ്. സ്വഹാബത്തിലില്ലാത്ത ഖുർആനും സുന്നത്തും പഠിപ്പിക്കാത്ത കാര്യങ്ങൾ എന്തൊക്കെ ഈ സമൂഹത്തിൽ വെച്ച് കെട്ടിയോ അതൊക്കെ മാറും, അതൊക്കെ മാറി വരും. സുഹൃത്തുക്കളെ, അല്പം വികാരം കൊണ്ടുവെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കും. ഖുർആൻ ഒരു വട്ടം വായിക്കും, ഈ പ്രഭാഷണങ്ങൾ പ്രസംഗങ്ങൾ കേൾക്കും. പതിനഞ്ച് ഉറുപ്പ്യക്ക് ഒരു M P three C D വാങ്ങിയാൽ എൺപത് പ്രസംഗം എഴുപത് പ്രസംഗം കയ്യിലുണ്ട്. ഖുർആൻ മുപ്പത് ജുസിന്റെ അർത്ഥം ഹറമിന്റെ ഇമാമിന്റെ സുന്ദരമായ ശബ്ദത്തിൽ പാരായണം ചെയ്ത ആയത്തും ഒരായത്ത് കഴിഞ്ഞാൽ അർത്ഥം, അങ്ങനത്തെ പരിഭാഷകളുള്ള സി ഡികൾ കിട്ടും. പത്തോ നാൽപ്പത്തഞ്ചോ ഉറപ്പെടുത്താൽ മതി, നൂറ്റൻപത് ഉറപ്പെടുത്താൽ പരിഭാഷ കിട്ടും. സുഹൃത്തുക്കളെ, നിങ്ങളെ പ്രസ്ഥാനക്കാർ നിങ്ങളെ പണ്ഡിതന്മാരെയും പരിഭാഷ വാങ്ങിയിട്ട് ഒരു പ്രാവശ്യം ഖുർആനാണ് വായിച്ചോളൂ. ഇപ്പോഴും സംശയം, ഖുർആൻ ജമ്മക്ക് വായിച്ചാൽ മനസ്സിലാവും, മനസ്സിലാകും. ആയെന്നിന് സൂറത്തിൽ ഖമർ എടുത്തിട്ട് വായിച്ചോളി. അതിൽ എത്ര വട്ടം ആളെ ചോദിക്കണ നിങ്ങൾ? വലഖദ് യസ്സറനൽ ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ. ഖുർആനെ നാം എളുപ്പമാക്കിയിട്ടുണ്ട്, പഠിക്കുന്നവരുണ്ടോ ചിന്തിക്കുന്നവരുണ്ടോ എന്ന് ഖുർആൻ സുഹൃത്തുക്കളെ ആവർത്തിച്ച് ചോദിക്കുന്നു. ഉമ്മത്തീങ്ങൾ നരകത്തിലേക്ക് പോകുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിനോട് പരാതി പറയുന്നു, റബ്ബേ ഇന്ന ഖൗമിത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. ഈ ഖുർആനിനെ എന്റെ ജനങ്ങൾ ഉപേക്ഷിച്ചു എന്നാണ് അവിടെ പരാതി പറയാ. സുഹൃത്തുക്കളെ, ഖുർആനെ ഉപേക്ഷിച്ചവരാണ് ആ നരകത്തേക്ക് വരുന്നത്. നല്ലോണം പഠിച്ചോളി, മനസ്സിലായിക്കോളി. സുഹൃത്തുക്കളെ, ഇത് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് കിട്ടിയ അസുലഭമായ അവസരങ്ങളാണ്. ഇതിനാളുകൾ എന്തു മറുപടി പറയുന്നു എന്ന് നമുക്ക് പ്രശ്നമല്ല സഹോദരങ്ങളെ. ഈ പറഞ്ഞ കാര്യങ്ങളിൽ വസ്തുതയുണ്ടോ എന്ന് ആത്മാർത്ഥമായി പരിശോധിച്ചോ അന്വേഷിച്ചോ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്രാവശ്യത്തെ നബിദിന ജാഥയും കോലാഹലങ്ങളും വരുമ്പോൾ അതിന് സംഭാവനകൾ കൊടുക്കുമ്പോഴും അതിന്റെ ലൈനിൽ നിൽക്കുമ്പോഴും ആയിരം വട്ടം ആലോചിച്ചോ, ഇത് സഹാബത്ത് ഈ ദിവസം ചെയ്തിരുന്നു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് റബീഉൽ അവ്വൽ പന്ത്രണ്ട് ആഘോഷ മനസ്ഥിതി ഉണ്ടായിരുന്നു. മുസ്ലിങ്ങൾക്ക് രണ്ടേ രണ്ട് ആഘോഷമുള്ളൂ. അതൊന്ന് ഈദുൽ ഫിത്തറും ഒന്ന് ഈദുൽ അദ്ഹയും. മൂന്നാമത്തെ ഒരു ആഘോഷം സുഹൃത്തുക്കളെ islam ഇൽ ആരുണ്ടാക്കിയാലും കുല്ലു മുഹ്ദസത്തിൻ ബിദ്അ വകുല്ലു ബിദ്അത്തിൻ ദലാല വകുല്ലു ദലാലത്തിൻ ഫിന്നാർ. അപ്പൊ പുണ്യല്ലേ, നല്ലതല്ലേ, ആത്മാർത്ഥമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടായില്ല സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ റസൂൽ കാണിക്കാത്ത പുതിയൊരു നിസ്കാരം വന്നാലും അത് ബിദ്അത്താണ്, പുതിയൊരു നോമ്പ് വന്നാലും അത് ബിദ്അത്താണ്. എന്ത് പുണ്യകർമ്മങ്ങളും ഞാൻ കൊണ്ട് ഞാൻ പറഞ്ഞില്ല അപ്പുറം മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ, എന്റെ ദീനിൽ ആരെങ്കിലും പുതിയതുണ്ടാക്കിയാൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ്. സുഹൃത്തുക്കളെ, ഒന്നും നഷ്ടപ്പെടാനില്ല. പിന്നെ ഇങ്ങനെ പറയുന്നത്, നാട്ടിലെ മുഴുകുടിയനായ മനുഷ്യന്റെ മയ്യത്തും കുളിപ്പിച്ചിട്ട് സുന്ദരമായ അകമ്പടിയോടെ പള്ളി കൊണ്ടുവരും. മുജാഹിദാണെങ്കിലോ ഓന്റെ മയ്യത്തിന് പള്ളി തൊടൊരു സ്ഥലമല്ല. സുഹൃത്തുക്കളെ, എന്ത് എത്ര വലിയ തെറ്റിയത് നമ്മൾ എന്ത് തെറ്റിയത്? അള്ളാനെ മാത്രം വിളിക്കണം എന്നറിഞ്ഞ, നിസ്കരിക്കണം എന്നറിഞ്ഞതാ, തുണി നെരിയാണിക്ക് മേലെടുത്തതാ, എന്നും രാവിലെ ക്ലീൻ ഷേവ് ചെയ്യുമ്പോൾ താടി കുറച്ച് നിന്നോട്ടെ എന്ന് വിചാരിച്ചതാ. ഇതാണോ സഹോദരങ്ങളെ നമ്മൾ ചെയ്തത്? എല്ലാവർക്കും നാട്ടിലെ എല്ലാ നിരീശ്വരവാദിക്ക് പോലും കബറിടത്തിൽ സ്ഥലമുണ്ട്. ഒരാൾക്കും എതിരെ വിലക്ക് കൽപ്പിച്ചിട്ട് നമ്മളാരും കേട്ടില്ല കേട്ടില്ല. മുജാഹിദായാൽ അവന് വിലക്ക്. സുഹൃത്തുക്കളെ, എന്തേ വിലക്കാകാൻ കാരണം? ഇതിൽ സത്യമുണ്ട്, അത് ജനങ്ങൾ മനസ്സിലാക്കി വരുമെന്ന ഭീതി എത്രമാത്രമാണ്. ഇവിടെ ഒരു സ്റ്റേജും കയ്യേറില്ല സുഹൃത്തുക്കളെ. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ പോലും പല ആളുകളും വളരെ മോശമായ രൂപത്തിൽ സംസാരിച്ചിട്ടും ഓർക്കൊന്നും സംഭവിക്കണില്ല. ഇവിടെ പോലീസും സേനയും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇവിടെ ജനാധിപത്യം അങ്ങനെ. മുജാഹിദീങ്ങൾ പ്രസംഗിക്കാൻ വന്ന സ്റ്റേജിക്ക് ചോദ്യം വാദപ്രതിവാദത്തിന് തയ്യാറുണ്ടോ? ഇവിടെ ഇതിന് ഉത്തരം പറയാതെ ഇവിടുന്ന് പോകാൻ പറ്റൂല. മുഖാമുഖത്തിന് റെഡി ഉണ്ടോ? ഇതൊക്കെ എന്തിപ്പത്ര വലിയ ബേജാറ് സഹോദരങ്ങളെ. പ്രസംഗത്തിന് പെർമിഷൻ എടുത്താൽ പ്രസംഗം നടത്തിയ പോലെ. എന്റെ സുഹൃത്ത് എൻ്റെ ഒരു സുഹൃത്തിനെ വളാഞ്ചേരിക്കടുത്തുള്ള സ്ഥലത്ത് ഇതേമാതിരി പ്രസംഗം കഴിഞ്ഞ് താഴത്ത് കയറുമ്പോഴേക്കിന് അൻപത് ആള് വന്ന് വളഞ്ഞാൻ തച്ചു. ഏതെങ്കിലും നാട്ടിൽ സംഭവിക്കും സഹോദരങ്ങളെ? ഒരു സാധുവിന്റെ പിന്നാലെ നാലാൾ കൂടണ്ട, അപ്പുറത്ത് നാലാൾ ഓടി വരൂലേ? ആരും വരാനില്ല.
ആലോചിക്കുക നിങ്ങൾ, ഈ ഒരവസ്ഥ എന്തുകൊണ്ടാണ്? ഈ സത്യം ജനങ്ങളോട് പറഞ്ഞുകൊണ്ടാ സഹോദരൻ. ഈ സത്യം പറഞ്ഞതിന്റെ പേരിൽ രക്തസാക്ഷികളാകേണ്ടി വന്നവരുണ്ട്. സുഹൃത്തുക്കളെ, ഖുർആൻ ഓതുക, അർത്ഥം പറയാം. അർത്ഥം ശരി തന്നെ അല്ലേ എന്ന് നിങ്ങൾ മൊബൈൽ എന്തെങ്കിലും പിടിച്ചുകൊണ്ടെങ്കിൽ വിവരമുള്ളവരോട് ചോദിക്കുക, അത്രേ പറയാൻ പറ്റും. ഇത് സത്യത്തിന്റെ സംസാരങ്ങൾ. ഇത് എവിടെയും ഈ പ്രദേശങ്ങളിലൊക്കെ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നു. പഠിക്കലില്ലെങ്കിൽ അടുത്ത സ്ഥലത്ത് പോവുക. ഇതിന്റെ സംഘാടകർക്ക് പറയാനുള്ളത്, മാസത്തിലൊരിക്കലെങ്കിലും ഒരു പരിപാടി വെച്ച് ആളുകൾക്ക് കേൾക്കാൻ അവസരം ഉണ്ടാക്കണമെന്നേ പറയാനുള്ളൂ. സുഹൃത്തുക്കളെ, ഇത് അവൻ്റെ പരലോകത്തിന്റെ വിഷയം. എന്തിൽ വിട്ടുവീഴ്ച ചെയ്താലും ഇതിൽ വിട്ടുവീഴ്ച ചെയ്യരുത്. രാവിലെ നല്ല തണുപ്പത്ത് സുബൈക്ക് പള്ളിക്ക് നീച്ച് പോകുമ്പോൾ ഭാര്യ വന്നിട്ട് കുറച്ചേരം കൂടി കടക്കാന്ന് പറയുമ്പോൾ നമ്മൾ പറയണം എന്താ, ഇതിന്റെ കാര്യം, ഇതിന്റെ പരലോകത്തിന്റെ വിഷയമാണ്, അവിടെ കിടക്ക് ഞാൻ പോവുകയാണെന്ന് പറയണം. നമ്മുടെ പരലോകത്തിന്റെ വിഷയം വരുമ്പോൾ അല്പം സ്വാർത്ഥമാകണം സഹോദരങ്ങൾ. ഈ വഴിക്ക് ഈ പോകരുത് വാപ്പിയമ്മയും പറയുമ്പോൾ ഇതിന്റെ പരലോകത്തിന്റെ വിഷയമാണ്, ബാക്കി എന്താണെങ്കിലും നിങ്ങൾ പറഞ്ഞോളിന്ന്. സുഹൃത്തുക്കളെ, എല്ലാ നാട്ടിലോടും നമുക്ക് പറയാനുള്ളതാണ്, ദീൻ നമ്മൾ ഒറ്റക്കാണ് പരലോകത്തേക്ക് പോകുന്നത്. ഗർഭപാത്രത്തിന് ഒറ്റക്ക് വന്ന പോലെ ഒറ്റക്ക് പോകണം പരലോകത്ത്, ഒറ്റക്ക് പോകണം സിറാത്തിലൂടെ, ഒറ്റക്ക് കടക്കണം ഖബറിൽ. നമ്മുടെ ദീൻ വിശ്വസിച്ചതും ആചരിച്ചതും സത്യമല്ലെങ്കിൽ കഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഖബറിലെ ചോദ്യങ്ങൾക്ക് ശരിക്കും ഉത്തരം കിട്ടാനും സിറാത്തിലൂടെ കടന്നു പോകാനും സ്വർഗത്തിൽ പ്രവേശിക്കുവാനും ശരിയായ സത്യം സത്യമായി മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളുവാനും അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളൊന്ന് വന്നുപോയ പാപങ്ങളെ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണമേ നാഥ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറ മുഖാമ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ് റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ.